ലോകം മുഴുക്കെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടും ഗസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേലിന് പിന്നെയും വൻ ആയുധശേഖരം കൈമാറാൻ യു.എസ്. 50 F-25 യുദ്ധവിമാനമടക്കം 2000 കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിന് കൈമാറുക.
യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മീഡിയം റേഞ്ച് ആംറാം മിസൈലുകൾ, 120 മില്ലിമീറ്റർ ടാങ്ക് വെടിമരുന്നുകൾ, ഉഗ്ര സ്ഫോടക ശേഷിയുള്ള മോർട്ടാറുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് നൽകുക. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇസ്രയേലിനെ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ സൈനിക ശക്തിയായി നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് വമ്പൻ ആയുധ കൈമാറ്റം. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് യു.എസ് കടപ്പെട്ടിരിക്കുന്നു. ശക്തവും സജ്ജവുമായ സ്വയം പ്രതിരോധ ശേഷി വികസിപ്പിക്കുവാനും നിലനിർത്തുവാനും ഇസ്രയേലിനെ സഹായിക്കൽ യുഎസിന്റെ ദേശീയ താൽപര്യത്തിന്റെ ഭാഗവുമാണ്. ഈ ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ടാണ് നിർദ്ദിഷ്ട കൈമാറ്റമെന്ന് പെന്റഗൺ വാർത്താക്കുറിപ്പിൽ പറയുന്നു. യുദ്ധവിമാനങ്ങളും അനുബന്ധ ആയുധങ്ങളും 19,000 കോടി ഡോളറിനാണ് എങ്കിൽ ടാങ്കിന്റെ വെടിമരുന്ന് 77.4 കോടി ഡോളറിനും സൈനിക വാഹനങ്ങൾ 58.3 കോടി ഡോളറിനുമാകും. ടാങ്ക് വെടിമരുന്നുകൾ അടിയന്തരമായി കൈമാറും. ഈ വർഷമാദ്യം ഇസ്രയേലിന് 1400 കോടി ഡോളറിന്റെ ആയുധങ്ങൾ നൽകുവാൻ യു.എസ് അംഗീകാരം നൽകിയിരുന്നു. 40,000-ത്തോളം സിവിലിയന്മാരെ അറുകൊല നടത്തിയതും സ്കൂളുകൾ, ആശുപത്രികൾ, മസ്ജിദുകൾ, യുഎൻ കേന്ദ്രങ്ങൾ എന്നിവയടക്കം സിവിലിയൻ സംവിധാനങ്ങളിൽ വലിയ പങ്കും തകർത്തതും 10 മാസത്തിലേറെ തുടരുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലടക്കം വിധി പറഞ്ഞിട്ടും ആയുധങ്ങൾ നിർബാധം ഇസ്രയേലിനെത്തിക്കുന്നത് യു.എസ് തുടരുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവരെ കോടതി യുദ്ധ കുറ്റവാളികളായി പ്രഖ്യാപിച്ചതാണ്. ഇസ്രായേൽ സ്വന്തമായി നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ കയറ്റുമതി റെക്കോർഡുകൾ ഭേദിച്ചു തുടരുന്നതിനിടെയാണ് അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ എത്തിക്കുന്നത്. News desk, Magnavision.